ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുരയിലെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ ഒരു വചനം നമ്മൾ കേൾക്കാം. സങ്കീർത്തനം 40:17. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിൽ കർത്താവ് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്, എൻ്റെ ദൈവമേ വൈകരുത്. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനാണ്, എങ്കിൽ കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് പലപ്പോഴും, എന്തുകൊണ്ടാണ് എനിക്കിതൊക്കെ സംഭവിക്കുക? എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും മാറാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കുക? പക്ഷേ കർത്താവ് പറയുകയാണ്, കർത്താവിന് നിന്നെപ്പറ്റി കരുതലുണ്ടെന്നേ. നീ എത്ര ദരിദ്രനും പാവപ്പെട്ടവനുമാണെങ്കിൽ നിന്നെക്കുറിച്ചൊരു കരുതലുണ്ട്. അവൻ കരുതുന്ന കർത്താവാണ്. അവൻ നിനക്ക് ജന്മം നൽകിയ നിൻ്റെ പിതാവാണ്. അതുകൊണ്ട് തന്നെ നിന്നെ കരുതാതിരിക്കുവാൻ കർത്താവിന് കഴിയില്ല. നിൻ്റെ സകല പ്രയത്നങ്ങളിലും നിൻ്റെ സകല പാതകളിലും അവൻ നിന്നെ കരുതുന്ന കർത്താവാണ്. നീ ഓർക്ക് ഓരോ പ്രഭാതത്തിലും ഈ കരുതൽ, ഈ സ്നേഹം നിനക്ക് അനുഭവിച്ചറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ അവനോട് ചേർന്ന് നിൽക്കുവാൻ, അവനോടൊപ്പം നിൽക്കുവാൻ, അവനെക്കുറിച്ച് പഠിക്കുവാൻ നീ തയ്യാറാണ്. അപ്പോൾ ഈ കരുതലിൻ്റെ, ആ സംരക്ഷണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒത്തിരി നല്ല നല്ല വശങ്ങൾ കാണുവാൻ കഴിയും. അതിനുവേണ്ടി ഈ പ്രഭാതം നിനക്ക് ഒരുക്കട്ടെ. ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ തന്നെ. ആമേൻ.